പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചില ലോഹങ്ങളെ പറ്റിയിട്ടും അവയുടെ അയിരുകളെ പറ്റിയിട്ടുമാണ്. ഇതെടുത്തിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് 10ാം ക്ലാസ് കെമിസ്ട്രിയിലെ ലോഹനിർമ്മാണം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ PSC ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ലോഹങ്ങളും അവയുടെ അയിരുകളെ പറ്റിയിട്ടും. നമ്മളിന്ന് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ലോഹങ്ങളെ പറ്റിയിട്ടും അവയുടെ അയിരുകളെ പറ്റിയിട്ടും ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം. ഭൂവൽക്കത്തിൽ രണ്ട് ടൈപ്പ് ലോഹങ്ങളാണുള്ളത്. ഒന്ന് ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ, മറ്റൊന്ന് ക്രിയാശീലം കുറഞ്ഞ ലോഹങ്ങൾ. ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ അവയുടെ സംയുക്താവസ്ഥയിൽ കാണപ്പെടുന്നു. ക്രിയാശീലം വളരെ കുറഞ്ഞവ, അതായത് പ്ലാറ്റിനം, സ്വർണം മുതലായവ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്നു. ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ സംയുക്താവസ്ഥയിലും ക്രിയാശീലം വളരെ കുറഞ്ഞവ സ്വതന്ത്രാവസ്ഥയിലും കാണപ്പെടുന്നുണ്ട്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹങ്ങളെ, ലോഹ സംയുക്തങ്ങളെ നമ്മൾ പൊതുവെ ധാതുക്കൾ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെയാണ് നമ്മൾ ധാതുക്കൾ എന്ന് വിളിക്കുന്നത്. ഇനി ഒരേ ലോഹം അടങ്ങിയ പലതരത്തിലുള്ള ധാതുക്കൾ ഉണ്ടാവും. ഇരുമ്പൊരു ലോഹമാണ്. ഈ ഇരുമ്പടങ്ങിയിട്ടുള്ള പല ധാതുക്കളും ഉണ്ടാവും. നമ്മുടെ അലുമിനിയത്തിന്റെ ചില ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് എന്നിവ. അലുമിനിയത്തിൻ്റെ ധാതുക്കളാണ് ബോക്സൈറ്റും ക്രയോലൈറ്റും കളിമണ്ണും. അതായത് ഈ ബോക്സൈറ്റിലും ക്രയോലൈറ്റിലും കളിമണ്ണിലും ഏത് ലോഹമാണ് അടങ്ങിയിട്ടുള്ളത്? അലുമിനിയമാണ് അടങ്ങിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ അലുമിനിയം വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്നുവെന്ന് വെക്കാം. അതായത് നമുക്ക് വളരെ കൂടിയ അളവിൽ അലുമിനിയം ആവശ്യമുണ്ട്. ഈ അലുമിനിയം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ധാതു ബോക്സൈറ്റ് ആണ്. അതായത് ബോക്സൈറ്റിലും ക്രയോലൈറ്റിലും കളിമണ്ണിലും എന്തുണ്ട്? അലുമിനിയം ഉണ്ട്. പക്ഷേ നമ്മൾ വ്യാവസായികമായിട്ട് അലുമിനിയം നിർമ്മിക്കുമ്പോൾ ബോക്സൈറ്റിനെയാണ് അതിനായിട്ട് സെലക്ട് ചെയ്തത്. കാരണം മൂന്ന് കാരണങ്ങളാണുള്ളത്. ബോക്സൈറ്റിന് മൂന്ന് സവിശേഷതകൾ ഉള്ളതുകൊണ്ടാണ് അലുമിനിയം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോക്സൈറ്റിനെ തിരഞ്ഞെടുത്തത്. ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ഈ ബോക്സൈറ്റ് വളരെ സുലഭമാണ്. ബോക്സൈറ്റ് വളരെ സുലഭമാണ്. അതേപോലെ എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും നമുക്ക് ബോക്സൈറ്റിൽ നിന്ന് അലുമിനിയം വേർതിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും അലുമിനിയം വേർതിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ബോക്സൈറ്റിൽ നിന്ന്. കൂടാതെ ഈ അലുമിനിയത്തിൻ്റെ അംശം ബോക്സൈറ്റിൽ വളരെ കൂടുതലാണ്. അലുമിനിയത്തിൻ്റെ അംശം ബോക്സൈറ്റിൽ വളരെ കൂടുതലാണ്. ഈ മൂന്ന് സവിശേഷതകളുള്ളത് കൊണ്ടാണ് നമ്മൾ അലുമിനിയത്തിനെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ബോക്സൈറ്റിനെ സെലക്ട് ചെയ്തത്. അതായത് അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അപ്പോൾ അയിരെന്ന് വെച്ചാൽ ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിൻ്റെ അയിരെന്ന് വിളിക്കാം. ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിൻ്റെ അയിരെന്ന് വിളിക്കാം. അതായത് അലുമിനിയം വേർതിരിച്ചെടുക്കാൻ നമുക്ക് ബോക്സൈറ്റിൽ നിന്ന് വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അലുമിനിയത്തിൻ്റെ അയിരായിട്ട് ബോക്സൈറ്റിനെ സെലക്ട് ചെയ്തത്. മനസ്സിലായല്ലോ? അയിരായിട്ട് നമ്മളൊരു ധാതുവിനെ സെലക്ട് ചെയ്യണമെങ്കിൽ അതിന് മൂന്ന് സവിശേഷതകളാണ് ഉണ്ടാവേണ്ടത്. ഒന്ന്, സുലഭമായിരിക്കണം. ആ അയിര് വളരെയധികം സുലഭമായിരിക്കണം. മറ്റൊന്ന്, എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും നമുക്ക് ലോഹം അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റണം. ലോഹത്തിൻ്റെ അംശം കൂടിയിരിക്കണം.
അതായത് അലുമിനിയത്തിന് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് എന്നിങ്ങനെ മൂന്ന് ധാതുക്കളുണ്ടെങ്കിലും ബോക്സൈറ്റിൽ മാത്രമാണ് ഈ മൂന്ന് സവിശേഷതകൾ ഉള്ളത്. അതുകൊണ്ടാണ് അലുമിനിയത്തിൻ്റെ അയിരായിട്ട് നമ്മൾ ബോക്സൈറ്റിനെ സെലക്ട് ചെയ്തത്. അതായത് അലുമിനിയത്തിൻ്റെ ധാതുക്കളിൽ ഈ മൂന്ന് സവിശേഷതകൾ ഉള്ളതുകൊണ്ട് ബോക്സൈറ്റിനെ നമ്മൾ അയിരായിട്ട് സെലക്ട് ചെയ്തു. അതുകൊണ്ട് ബോക്സൈറ്റ് അലുമിനിയത്തിൻ്റെ അയിര് എന്നറിയപ്പെടുന്നു. ലോഹം, അയിര്, ധാതുക്കൾ, ഈ കൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതായത് ലോഹങ്ങൾക്ക് പലതരത്തിലുള്ള ധാതുക്കളുണ്ടാവും. ലോഹങ്ങളടങ്ങിയ പല ടൈപ്പ് ധാതുക്കളുണ്ടാവും. പക്ഷേ എല്ലാ ധാതുക്കളിൽ നിന്നും നമുക്ക് ലോഹം വേർതിരിച്ചെടുക്കാൻ പറ്റണമെന്നില്ല. ഈ ലോഹം വ്യാവസായികമായിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന മൂന്ന് സവിശേഷതകളുള്ള ധാതുക്കളെയാണ് നമ്മൾ അയിരുകളെന്ന് വിളിക്കുന്നത്. അപ്പോൾ അലുമിനിയത്തിൻ്റെ അയിര് ഏതാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അയണിൻ്റെ അയിരാണ് ഹേമറ്റേറ്റും മാഗ്നറ്റേറ്റും. കോപ്പറിൻ്റെ അയിരാണ് കോപ്പർ പൈറേറ്റ്സും കുപ്രേറ്റും. സിങ്കിൻ്റെ അയിരാണ് സിങ്ക് ബ്ലെൻഡും കലാമിനും. ഈ സിങ്കിൻ്റെ അയിര് കലാമിൻ ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സിങ്കിൻ്റെ അയിരുകളാണ് സിങ്ക് ബ്ലെൻഡും കലാമിനും. അവയുടെ രാസസൂത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അലുമിനിയത്തിൻ്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റിൻ്റെ രാസസൂത്രം Al2O3 2H2O. അയണിൻ്റെ ഹേമറ്റേറ്റും മാഗ്നറ്റേറ്റും Fe2O3 Fe3O4 അതേപോലെ കോപ്പർ പൈറേറ്റ്സിൻ്റെ CuFeS2 Cu2O ആണ്. സിങ്കിൻ്റെ സിങ്ക് ബ്ലെൻഡ് സിങ്ക് സൾഫൈഡ് ആണ്. കലാമിൻ സിങ്ക് കാർബണേറ്റും ആണ്. ഈ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ വരാനുള്ളത് ലോഹവും അവയുടെ അയിരുകളും അതേപോലെ രാസസൂത്രമാണ്. പിന്നെയുള്ളത് ധാതുക്കളെ പറ്റിയിട്ടും അയിരിൻ്റെ മൂന്ന് സവിശേഷതകളെ പറ്റിയിട്ടും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരാം. ഇനി നിങ്ങളോടൊരു ചോദ്യമാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റും. ഇവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എല്ലാ അയിരുകളും ധാതുക്കളാണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്, എല്ലാ ധാതുക്കളും അയിരുകളാണോ? ഉത്തരം കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.